നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയെക്കുറിച്ച് സംസാരിക്കവേ മോദിയെ പുകഴ്ത്തിയെന്നാരോപിച്ച് വിമർശനമുയർത്തിയ ജയറാം രമേശിനും സംഘത്തിനും ചുട്ട മറുപടിയുമായി ശശി തരൂർ. നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കൂ, എനിക്ക് വേറെ പണിയുണ്ടെന്നാണ് തരൂർ വിമർശകരോടായി പറഞ്ഞത്. കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് തനിക്കെതിരെ ഉയർത്തിയ വിമർശനങ്ങളെ പിന്തുണച്ചാണ് ജയറാം രമേശ് രംഗത്ത് വന്നത്. ഇതിൽ തരൂർ കടുത്ത അമർഷത്തിലുമാണ്. ഇതിനിടയിലാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തരൂർ പ്രതികരണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ നടപടികളെക്കുറിച്ചാണ് ഞാൻ വ്യക്തമായി സംസാരിച്ചത്, മുൻ യുദ്ധത്തെക്കുറിച്ചല്ല. നിയന്ത്രണ രേഖയിലെയും അന്താരാഷ്ട്ര അതിർത്തിയിലെയും നടപടികൾ നിയന്ത്രിതമായിരുന്നു. വിമർശകർക്കും ട്രോളുകൾക്കും തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നത് തുടരാം. പാർട്ടി നേതാക്കളുടെ വിമർശനം അദ്ദേഹം തള്ളി. തനിക്ക് അജ്ഞതയെന്ന് ഗർജിക്കുന്ന ആവേശക്കാർക്കാണ് വിശദീകരണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നവർ അത് തുടരട്ടെ, തനിക്ക് വേറെ നല്ല പണികൾ ചെയ്യാനുണ്ടെന്നും തരൂർ പറഞ്ഞു. ഇന്ത്യ ആദ്യമായാണ് നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്ന തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് നേതാക്കൾ ഒന്നടങ്കം തിരിഞ്ഞത്. സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ പനാമയിലെ പര്യടനത്തിനിടയിലായിരുന്നു തരൂരിന്റെ ഈ പ്രസ്താവന. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഭീകരർ അതിന് വില നൽകേണ്ടി വരുമെന്ന് ഈയിടെയായി മനസ്സിലാക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് തരൂർ പറഞ്ഞത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ അജ്മൽ കസബിനെ പിടികൂടിയിട്ടും അയാളുടെ പാകിസ്ഥാനിലെ വിലാസം തിരിച്ചറിഞ്ഞിട്ടും ഒന്നുമുണ്ടായില്ലെന്ന് തരൂർ പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് മുംബൈ ആക്രമണത്തിലെ ഭീകരർ പ്രവർത്തിച്ചത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് അറിയാം. ഇതിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം പോയി ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തു. ഇത് മുമ്പ് സംഭവിക്കാത്തതാണ്. കാർഗിൽ യുദ്ധത്തിൽ പോലും നമ്മൾ നിയന്ത്രണ രേഖ കടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മൾ നിയന്ത്രണ രേഖയല്ല, അന്താരാഷ്ട്ര അതിർത്തി തന്നെ കടന്ന് ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രം തകർത്തു. ഇത്തവണ നമ്മൾ ഇതിന് രണ്ടിനും അപ്പുറം പോയെന്നും തരൂർ പറഞ്ഞിരുന്നു. അതേസമയം കോൺഗ്രസിനുള്ളിൽ ശശി തരൂരിനെതിരെ നീക്കങ്ങൾ സജീവമായിരിക്കവെയാണ് ജയറാം രമേശ് പരസ്യമായി രംഗത്തിറങ്ങിയത്. ഇത് രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹാശിസുകളോടെയാണോ എന്ന സംശയവും ഉടലെടുക്കുന്നുണ്ട്. കോൺഗ്രസ് വക്താവിട്ട പോസ്റ്റ് ജയറാം രമേശ് റീട്വീറ്റ് ചെയ്തത് തരൂരിനെ ശരിക്കും ചൊടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അല്പം രൂക്ഷമായി തന്നെ തരൂർ പ്രതികരിച്ചത്. പനാമയിൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ ഉദിത് രാജ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. Congress M P Shashi Tharoor B J പിയുടെ സൂപ്പർ വക്താവാണെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ വിമർശനം. പ്രധാനമന്ത്രി മോദിയെയും സർക്കാരിനെയും അനുകൂലിച്ച് ബി ജെ പി നേതാക്കൾ പറയാത്തത് ശശി തരൂർ പറയുന്നു. മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും ഉദിത് ചോദിച്ചു. സർവകക്ഷി സംഘത്തിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്ത പേരുകളിൽ തരൂർ ഉണ്ടായിരുന്നില്ല. കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അതേസമയം വിമർശനങ്ങൾക്കിടെ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന തരൂരിനെ പിന്തുണച്ച് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ കിരൺ റിജിജുവും രംഗത്ത് വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ പ്രതിനിധി സംഘത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് അയച്ചതെന്നും സർവകക്ഷി സംഘത്തിൽപ്പെട്ടവരിൽ നിന്ന് അവർ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും റിജിജു ചോദിച്ചു. തരൂരിനെതിരായ കോൺഗ്രസിന്റെ നിലപാടിനെയും റിജിജു വിമർശിച്ചു. ലോകരാഷ്ട്രങ്ങൾ സന്ദർശിക്കുന്ന ഏഴ് പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കുന്നത് ശശി തരൂർ. പനാമയിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്.
കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് വേണ്ടത്? അവർക്ക് രാജ്യത്തോട് എത്രമാത്രം കരുതലുണ്ട്? ഇന്ത്യൻ പ്രതിനിധി സംഘം വിദേശത്തേക്ക് പോയി ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കുമെതിരെ സംസാരിക്കണമെന്നാണോ? എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നും കിരൺ റിജിജു എക്സിൽ കുറിച്ചു. പനാമയിൽ ശശി തരൂർ നടത്തിയ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് നടത്തിയ രൂക്ഷ വിമർശനത്തിന്റെ വീഡിയോയും റിജിജു എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം വർദ്ധിച്ചു വരുന്ന മോദി സ്തുതിയിൽ തരൂരിനെതിരെ ഏതു തരത്തിലുള്ള സമീപനം സ്വീകരിക്കണമെന്നതിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. തരൂരിനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുമ്പോൾ നടപടിയിലൂടെ തരൂരിന് രക്തസാക്ഷി പരിവേഷം നൽകേണ്ട എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ഇത്തരത്തിൽ ഭിന്നത ഉണ്ടെന്നിരിക്കെ തരൂരിന്റെ മോദി അനുകൂല നിലപാട് തുറന്നു കാട്ടി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് തീരുമാനം.